കടമ്മനിട്ടയുടെ കവിതകളിൽ പടയണിയുടെയും കോലം തുള്ളലിൻ്റെയും സ്വാധീനം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ ആരാധനയും സ്നേഹവും തുടിക്കുന്ന നിമിഷങ്ങളാണ് പടയണി സമ്മാനിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. പടയണി എന്ന് പറഞ്ഞാൽ എന്താണ്? മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി ക്ഷേത്രങ്ങളിലും കാവുകളിലും മറ്റും നടത്തി വന്നിരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് പടയണി എന്ന് പറയുന്നത്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം തുടങ്ങിയ ജില്ലകളിൽ ഇത് കൂടുതലായും നടത്തി വരാറുണ്ട്. പടയണിയുടെ ഐതിഹ്യത്തെപ്പറ്റി അല്ലെങ്കിൽ പുരാവൃത്തത്തെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ദാരികനെ വധിച്ചിട്ടും കലി തീരാതിരുന്ന കാളിയെ ശമിപ്പിക്കുന്നതിനായി ഭൂതഗണങ്ങൾ കോലം കെട്ടി തുള്ളി എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് പടയണിയുടെ തുടക്കമായിട്ട് കോലം തുള്ളലിലൂടെ പടയണിക്ക് തുടക്കം സംഭവിക്കുന്നത്. അങ്ങനെ രൂപപ്പെട്ട പടയണി ഒട്ടേറെ ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. ചെണ്ടയുടെയും തപ്പിൻ്റെയും കൈമണിയുടെയും ശബ്ദമേളത്തിൽ ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ കോലമേന്തി തുള്ളുന്നതിനെയാണ് പടയണി എന്ന് പറയുന്നത്. ഭൈരവിക്കോലം, മറുതക്കോലം, യക്ഷിക്കോലം, കാലൻകോലം തുടങ്ങി ഒട്ടേറെ കോലങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കോലങ്ങൾ തലയിലേന്തിയാണ് കോലം തുള്ളൽ നടത്തുന്നത്. ഓരോ കോലത്തിനും പ്രത്യേക പാട്ടുകളും ഉണ്ട്. കടമ്മനിട്ടയുടെ കവിതകളിൽ പടയണിയുടെയും കോലം തുള്ളലിൻ്റെയും സ്വാധീനം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. പടയണിയുടെ ചടങ്ങുകൾ. കാച്ചിക്കൊട്ട്. ആദ്യം തന്നെ പടയണി തുടങ്ങുന്നു എന്ന് അറിയിക്കാൻ വേണ്ടി നടത്തുന്ന കൊട്ടിനെയാണ് കാച്ചിക്കൊട്ട് അഥവാ തപ്പുമേളം എന്ന് പറയുന്നത്. പിന്നീട് കാപ്പൊലി. കാപ്പൊലി എന്നാൽ ഇലയോട് കൂടിയ മരച്ചില്ലകളോ വെള്ളത്തോർത്തോ വീശിക്കാണിച്ചുകൊണ്ട് ആരവം മുഴക്കി തുള്ളുന്നതിനെയാണ് കാപ്പൊലി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പിന്നീട് താവടി തുള്ളലാണ്. കൈമണികൾ ഉപയോഗിച്ച് തുള്ളുന്നതിനെയാണ് താവടി തുള്ളൽ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ചടങ്ങുകളോടുകൂടി നടത്തപ്പെടുന്ന പടയണി കേരളത്തിൻ്റെ സംസ്കാര ചരിത്രത്തിൽ തന്നെ ഒരു വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കലാരൂപം തന്നെയാണ്. പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ ആരാധനയും സ്നേഹവും തുടിക്കുന്ന നിമിഷങ്ങളാണ് പടയണി സമ്മാനിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ തന്നെയാണ്, പാളയും അതുപോലെയുള്ള വസ്തുക്കൾ തന്നെയാണ് പടയണിക്കായി ഉപയോഗിക്കുന്നത്. വസൂരി പോലെയുള്ള മാരക രോഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന്, ഒരു നാടിനെ മൊത്തം രക്ഷിക്കുന്നതിനാണ് പടയണി നടത്തുന്നത് എന്നതിനാൽ തന്നെ നാനാ മതക്കാരുടെയും ജാതിക്കാരുടെയും സ്വാധീനം പടയണിയിൽ കാണാൻ കഴിയും. അത്രയേറെ മഹത്തരവും അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നതുമാണ് നമ്മുടെ പടയണി. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.